നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു പിശുക്കനായ അപ്പൂപ്പൻ്റെ കഥ കേട്ടാലോ? പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു അപ്പൂപ്പൻ താമസിച്ചിരുന്നു. അയാൾ തനിക്ക് അധ്വാനിച്ച് കിട്ടുന്ന പണം മുഴുവൻ സൂക്ഷിച്ചു വയ്ക്കുമായിരുന്നു. അയാൾ കയ്യിലെ പണം ചിലവാകുമെന്ന് കരുതി വളരെ കുറച്ച് ആഹാരം മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. മാത്രവുമല്ല, കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളാണ് അയാൾ ഉപയോഗിച്ചിരുന്നത്. കയ്യിലുള്ള പണം ഒരു തരി പോലും ചിലവാക്കാൻ അയാൾക്ക് മനസ്സില്ലായിരുന്നു. കയ്യിലുള്ള പണം കൂടിക്കൂടി വന്നപ്പോൾ അയാൾക്ക് ആദിയായി. ഇത്രയും പണം വീട്ടിൽ വയ്ക്കുന്നത് സുരക്ഷിതമല്ല. പണം സുരക്ഷിതമായി എവിടെയെങ്കിലും ഒളിപ്പിക്കണം. അയാൾ അവസാനം ഒരു ഉപായം കണ്ടെത്തി. തൻ്റെ കയ്യിലെ പണം സ്വർണ്ണക്കട്ടകളാക്കി മാറ്റി അയാൾ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ടു. എല്ലാ ദിവസവും താൻ കിടക്കാൻ പോകുന്നതിന് മുൻപ് സ്വർണ്ണക്കട്ടകളെല്ലാം അവിടെ ഉണ്ട് എന്ന് ഉറപ്പാക്കിയ ശേഷം മാത്രമേ അയാൾ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരു കള്ളൻ അതുവഴി വരികയും പിശുക്കൻ്റെ ഈ പ്രവൃത്തി കാണുകയും ചെയ്തു. പിശുക്കനപ്പൂപ്പൻ ഉറങ്ങിയ തക്കത്തിന് കള്ളൻ സ്വർണവുമായി പമ്പ കടന്നു. പിറ്റേന്ന് ഉണർന്നെണീറ്റ പിശുക്കനപ്പൂപ്പൻ തൻ്റെ സമ്പാദ്യമെല്ലാം കള്ളൻ കൊണ്ടുപോയതറിഞ്ഞ് തേങ്ങിക്കരഞ്ഞു. ഇതുകണ്ട് ഒരു അയൽക്കാരൻ പിശുക്കനപ്പൂപ്പനെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, താങ്കളൊരു കല്ലെടുത്ത് അത് തൻ്റെ സ്വർണമാണെന്ന് മനസ്സിൽ കരുതി കുഴിച്ചിടൂ. തൻ്റെ സ്വർണം തനിക്ക് തരുന്ന അതേ സന്തോഷം ആ കല്ലും തരും. രണ്ടും തനിക്ക് ഒരുപോലെ ഉപയോഗശൂന്യമായിട്ടാണല്ലോ ഇരിക്കുന്നത്. ആ സംഭവത്തോടെ പിശുക്കനപ്പൂപ്പൻ തൻ്റെ പിശുക്കൊക്കെ മാറ്റിവെച്ച് നല്ല രീതിയിൽ ജീവിക്കുവാൻ തുടങ്ങി. കൂട്ടുകാരേ, കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക, Storyfolio സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.